ഹായ്, എൻ്റെ പേര് ജെമീമ. എൻ്റെ വീട് കാലിക്കറ്റാണ്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി എടുത്തത് BSc മാത്തമാറ്റിക്സിലാണ്. അത് ഓഫ്ലൈനായിട്ടായിരുന്നു ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞപ്പം തന്നെ ഞാൻ PG എടുക്കണം എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. ബട്ട് ആ ടൈമിൽ എനിക്ക് PG എടുക്കുകയെന്ന് വെച്ചാൽ MSc mathematics എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. ബട്ട് ചില സിറ്റുവേഷൻ കാരണം ഞാൻ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് അഡ്മിനിസ്ട്രേഷൻ ബേസിൽ എനിക്കൊരു ജോലി കിട്ടി. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അവിടെ ഞാൻ 1.5 year work ചെയ്തിരുന്നു. ജോബിൻ്റെ ഇടയിൽ കൂടെ പഠിക്കാനൊക്കെ വിചാരിച്ചതായിരുന്നു. ബട്ട് അതെനിക്ക് പറ്റിയില്ല. അവിടെ വളരെ സ്ട്രെസ്ഡ് ജോബ് ആയതുകൊണ്ടും വർക്ക് കഴിഞ്ഞാൽ ഹോം, ഹോം കഴിഞ്ഞാൽ വർക്ക്, അങ്ങനെ ആ ഒരു രീതിയിലായിപ്പോയി. പിന്നെ ഫുൾ ടയേർഡായിരുന്നു. അപ്പോൾ എനിക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് ഞാൻ റിയലി ഡൗട്ട്ഫുൾ ആയിരുന്നു. അപ്പോൾ ഞാൻ പാരൻസിനോട് ചോദിച്ചപ്പോൾ പാരൻസ് പറഞ്ഞു ഇപ്പം ജോബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഈ സ്റ്റഡീസ് കണ്ടിന്യൂസ് ചെയ്തോന്നു. സോ ഞാൻ ആ ജോബ് റിസൈൻ ചെയ്തു. അതിൽ അപ്പം തന്നെ ഞാൻ അടുത്ത ഏത് സ്ട്രീം എടുക്കണ്ടേന്നായിരുന്നു പിന്നെ ഡൗട്ട്. MSc mathematics തന്നെ വേണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ബേസിൽ വർക്ക് ചെയ്തത് കൊണ്ട് ഞാൻ MBA എടുക്കാന്ന് വെച്ചു. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് സ്പെഷ്യലൈസ് ചെയ്തിട്ട് MBA എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പണ്ട് ഞാൻ വിചാരിച്ചതായിരുന്നു ഓഫ്ലൈൻ എനിക്ക് വേണ്ടാന്ന്. അതുകൊണ്ട് ഞാൻ ഓൺലൈൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ IGNOU യൂണിവേഴ്സിറ്റിയോട് അപ്ലൈ ചെയ്യാൻ വേണ്ടി വെച്ചു. ആ ടൈമിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് ഞാൻ അപ്ലൈ ചെയ്തത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് കോൾ വന്നു. AC Lekha madam ആയിരുന്നു എന്നെ വിളിച്ചത്. അപ്പോഴാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നത്. നോർമലി എല്ലാവരും തിങ്ക് ചെയ്യുന്ന പോലെ ഞാൻ വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഇതുപോലെ കുറേ ആപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലൊക്കെ തന്നെയായിരിക്കും. അപ്പം തന്നെ വിത്ത് മെന്റർ, വിത്തൗട്ട് മെന്റർ ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒന്നാമത് കുറച്ച് 1 ഇയർ ഗ്യാപ്പ് ഉണ്ടായത് കൊണ്ട് മെന്റർ വിത്ത് മെന്റർ എടുത്തു. അങ്ങനെ ഇത് കഴിഞ്ഞു സ്റ്റാർട്ടാക്കിയപ്പോൾ എനിക്ക് learnwise കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. learnwise കൊണ്ട് എനിക്ക് വളരെ യൂസ്ഫുൾ ആയി. എനിക്ക് മെന്ററായിട്ട് കിട്ടിയത് കീർത്തന മാം ആയിരുന്നു. പിന്നെ മാമിന് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം മെന്റേഴ്സ് ചേഞ്ച് ചെയ്തു. ഇപ്പം വാണി മാം ആണ് എൻ്റെ മെന്ററായിട്ടിരിക്കുന്നത്. മെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊരു ഡൗട്ട് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഏതൊരു സമയത്താണെങ്കിലും നമുക്ക് റിപ്ലൈ തരും. എല്ലാ കാര്യത്തിനും നമുക്ക് കൂടെ ഉണ്ടാവും. ഏതൊരു കാര്യം അസൈൻമെന്റ്സ് ആണെങ്കിലും ഇപ്പോൾ ക്ലാസ്സിന്റെ കാര്യമാണെങ്കിലും എല്ലാ ലൈഫ് സെക്ഷൻ എന്ത് കാര്യങ്ങളും പിന്നെ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു വരാനും അതിനൊക്കെ അവർ നമ്മൾ സപ്പോർട്ടീവാണ്.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഹാപ്പിനെസ് അംബാസിഡർ എന്നൊരു സെക്ഷൻ ഉണ്ട്. അതിലൊരു മാം ഉണ്ട്. ആ മാമിനെ കുറിച്ച് അറിയുന്ന ഹാപ്പിനെസ് അംബാസിഡർ എന്നൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ ഞാൻ ഈ ഒരു learnwise ആപ്പിന് കാരണമായിരുന്നു. ഞാൻ ആ സെക്ഷൻ കണ്ടപ്പോൾ തന്നെ വണ്ടടിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം I think എനിക്ക് ഈ ഒരു ആപ്പിൽ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നത് ഈ learnwise ആപ്പാണ്. Very thankful for that. പിന്നെ നമുക്ക് മോട്ടിവേറ്റ് ആവാൻ പറ്റാവുന്നതും ഈ ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ്. പിന്നെ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റഡീസൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. അവർ തന്ന learnwise ആപ്പ് തന്ന ടൈം ടേബിൾ അനുസരിച്ചൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇനിയും ഈ ഒരു അക്കാഡമിക് ഇയറിന്റെ എൻഡിങ് വരെ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ എന്റെ I will try my best for my studies. And once again, thank you for all the team members of the Learnwise platform for giving me such a nice platform for me and such a nice mentors and all the team members. Thank you.